ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം മൂന്നാമത്തെ അധ്യായം, അതിലെ രണ്ടാമത്തെ ശ്ലോകം. ശ്രീ ഗുരുവായൂരപ്പ. യസ്യാംഭസി ശയാനസ്യ യോഗനിദ്രാം വിതന്വത നാഭിഹൃദാംബുജാദാസിൽ ബ്രഹ്മ വിശ്വസൃജാം പതി. അംഭസി, അംഭസ് വെള്ളം, വെള്ളമാണ്. ജലത്തില് ഇവിടെ കാരണജലത്തിൽ എന്നാണ് ഉദ്ദേശിച്ചത്. ശയാനസ്യ കിടക്കുന്നതായിട്ടുള്ള യോഗനിദ്ര, ആ ഭഗവാൻ ആ സമയത്ത് യോഗനിദ്രയിലാണ്. അങ്ങനെയുള്ള ആ ഭഗവാൻ വിതന്വത താൻ സ്വയമേവ വിസ്തരിക്കുന്ന, യസ്യ എന്താണോ അത്, നാഭിഹ്രദാംബുജാത് നാഭിയിലുണ്ടായ താമരയിൽ, നാഭിഹ്രദം, ഹ്രദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയം എന്നാണ് അർത്ഥം. അപ്പോൾ ഒരു പൊക്കൽ കുഴിയിൽ എന്ന് സാരം, അതാണ് നാഭിയിലുള്ള കുഴി, അത് പൊക്കൽ കുഴിയാണ്. അതിൽ ഉണ്ടായ നാഭിഹ്രദ അംബുജാത്, അംബുജം താമര, നാഭിഹ്രദ അംബുജാത്, നാഭി ഹ്രദം കയം, അംബുജം താമര, അതിലുണ്ടായ വിശ്വസൃജാം പതി, വിശ്വത്തെ സൃഷ്ടിച്ചതായിട്ടുള്ള, വിശ്വത്തെ സൃഷ്ടിച്ചതിന്റെ അച്ഛൻ, പതി, ഭർത്താവ്, നായകൻ, എന്താ വെച്ചാൽ പറയാം. അപ്പോൾ ബ്രഹ്മാവാണ് വിശ്വത്തെ സൃഷ്ടിച്ചത്, ബ്രഹ്മാവാണ്. ആ ലോകത്തെ സൃഷ്ടിക്കുന്നവരുടെ പാലകനായിട്ടുള്ള ബ്രഹ്മാവ്, പാലകൻ സ്വതേ വിഷ്ണുവാണ്, ഇവിടെ സൃഷ്ടിച്ച എന്നുള്ള അർത്ഥമാണ്. വിശ്വത്തെ സൃഷ്ടിച്ചതായിട്ടുള്ള പതി ഈ ബ്രഹ്മാവ് ആസീത് ഉണ്ടായി. യസ്യ അംഭസി ആരുടെ അംഭസി ജലത്തില്, യസ്യ ആരുടെ, അംഭസി അവിടെ ജലത്തില്, കാരണജലം സ്വതേ ഭഗവാനിൽ നിന്നും ഉണ്ടായതാ. ഭഗവാന് ശയിക്കാൻ വേണ്ടിയിട്ട് ഭഗവാനിൽ നിന്നും ഉണ്ടായതാണ് ഈ അംഭസ്. ആ വെള്ളത്തില് ശയാനസ്യ ശയിക്കുന്നതായിട്ടുള്ള, കിടക്കുന്നതായിട്ടുള്ള, യോഗനിദ്ര യോഗനിദ്രയിൽ ആണ്ട് കിടക്കുന്നതായിട്ടുള്ള, യോഗനിദ്രാം ശയാനസ്യ യോഗനിദ്രയെ ഉപ സ്വീകരിച്ചിട്ടാണ് അവിടെ കിടക്കണത്. വിതന്വത അതിനെയാണ് വിസ്തരിച്ചത്. നാഭിഹ്രദ അംബുജ ആസീത്, ഈ നാഭിയിലുള്ള ആ പൊക്കൽക്കുഴിയിൽ മറ്റേ അംബുജം ആ താമര ഉണ്ടായി, അതില് ആസീത് ആ അതിലാണ് എന്ത് ഉണ്ടായത്? എന്താ ഉണ്ടായത്? ബ്രഹ്മ, ബ്രഹ്മാവാണ് ഉണ്ടായത്. ബ്രഹ്മാവിന്റെ വിശേഷണമാണ് വിശ്വസൃജാം പതി, വിശ്വത്തെ സൃഷ്ടിച്ചതായിട്ടുള്ള. അപ്പൊ ബ്രഹ്മാവാണ് വിശ്വത്തെ സൃഷ്ടിച്ചത്. ഭഗവാൻ അതിന് കാരണക്കാരനായി പ്രേരണ കൊടുത്തു, ഇങ്ങനെയൊക്കെയാണ്.
ബ്രഹ്മാവിനെ സൃഷ്ടിച്ചത് ഭഗവാനാണ്. ആ ബ്രഹ്മാവിനാൽ ആണ് ബ്രഹ്മാവിൻ ബ്രഹ്മാവാണ് ഈ വിശ്വത്തെ പിന്നീട് ഉണ്ടാക്കിയത്. അപ്പൊ അതുകൊണ്ട് വിശ്വസൃ മൂന്ന് ത്രിമൂർത്തികളിൽ ഒരാളാണല്ലോ ബ്രഹ്മാവ്. അപ്പൊ അതുകൊണ്ട് വിശ്വ വിശ്വസൃക് ആണ്, വിശ്വസൃജാം അങ്ങനെയുള്ളവരുടെ പ്രജാപതിമാരുടെ എന്നും അർത്ഥമുണ്ട്. വിശ്വസൃക്ക് അങ്ങനെയുള്ള വിശ്വസൃജാം അങ്ങനെയുള്ളവരുടെ പതി. അപ്പോൾ പ്രജാപതിമാരുടെ പതി എന്നും ആ ബ്രഹ്മാവിന് പേരുണ്ട്. അതാണ് പറഞ്ഞതിന്റെ സാരം. അങ്ങനെയുള്ള ആ ഭഗവാന്റെ എന്ന് പറഞ്ഞു വെച്ചു. ബ്രഹ്മാവ് ഉണ്ടായി, ബ്രഹ്മാവ് തന്നെയാണ് ഭഗവാൻ, അല്ലെങ്കിൽ ഭഗവാൻ തന്നെയാണ് ബ്രഹ്മാവായിട്ട് വന്നത്. ഇനി ശിവനും ഭഗവാൻ തന്നെയാണ്, അതിനെ അപ്പൊ പറയും. യസ്യാംഭസി ശയാനസ്യ യോഗനിദ്രാം വിതന്വത നാഭിഹ്രദാംബുജാദാസിൽ ബ്രഹ്മാ വിശ്വസൃജാംപതി. ഇനി മൂന്നാമത്തെ ശ്ലോകം. യസ്യാവയവ സംസ്ഥാനൈഃ കൽപ്പിതോ ലോകവിസ്തര തദ്വൈ ഭഗവതോ രൂപം വിശുദ്ധം സത്വമൂർജിതം. യസ്യ ആരുടെയാണോ അവയവ സംസ്ഥാനൈഹി അവയവങ്ങളുടെ ഈ ഇപ്പൊ കയ്യ് കാല് അങ്ങനെയാണല്ലോ, കണ്ണ് എല്ലാ അവയവങ്ങളാണ്. അങ്ങനെ അവയവങ്ങളെ കൊണ്ട് അവയവങ്ങളുടെ വിഭാഗങ്ങളെ കൊണ്ട് ലോകവിസ്തരഹ, ഇപ്പൊ നേരത്തെ വിതന്വത എന്ന് പറഞ്ഞു, വിരിച്ചതായിട്ടുള്ള എന്ന കൂട്ടത്തിൽ ഇവിടെ ലോകവിസ്തരഹ അതിൻ്റെ ലോകങ്ങളുടെ വിസ്താരം, അതായത് ഭഗവാന്റെ പന്ത്രണ്ട് അവയവങ്ങളിലാണ് ഈ പതിനാല് ലോകങ്ങളും ഉള്ളത്. അതേപോലെ തന്നെ ഭഗവാന്റെ ഈ അവയവങ്ങളിലാണ് ദേവന്മാരൊക്കെ ഉള്ളത്. അങ്ങനെ ഓരോന്നും ഓരോന്നും ഭഗവാന്റെ അതാത് അവയവങ്ങളിലാണ്. അപ്പൊ ഇന്നത് ഇന്നതെന്നില്ല, അതാതിന് സ്ഥാനമുണ്ട്, ആ സ്ഥാനത്തിനനുസരിച്ച്. ഇനിയിപ്പോ ശിംശുമാരനാണെച്ചാൽ അതും ഭഗവാന്റെ മറ്റൊരു രൂപമാണ്, അതില് ഈ ജ്യോതിർഗോളങ്ങളെ വിന്യസിച്ചിരിക്കണം. ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാ എല്ലാതും ഭഗവാന്റെ അവയവങ്ങളിലാണ് ഇരിക്കുന്നത് എന്ന് സാരം. അതാണ്. അങ്ങനെ യസ്യ അവയവ സംസ്ഥാനൈഹി ലോകവിസ്തരഹ, ഇങ്ങനെ ആരുടെയാണോ ഈ അവയവങ്ങളുടെ ഈ അവയവങ്ങളിലായിക്കൊണ്ട് അതിൽ വിസ്തരിച്ച് ഈ ലോകത്തെ മുഴുവൻ വിസ്തരിച്ചിരിക്കുന്നത് കൽപ്പിതഹ. ഇനി ഇതൊക്കെ കൽപ്പനയാണ്. ഭഗവാൻ സാക്ഷിയായിട്ട് മാറി നിൽക്കുകയാണ്, അതുകൊണ്ടാണ് കൽപ്പന എന്ന് പറയാനുള്ള കാരണം. ഭഗവാൻ വിശ്വനായിട്ട് വന്നിട്ട് അതിൽ ഇതെല്ലാം ചേർത്തു. ഭഗവാൻ തന്നെ തേജസ് വിഷ്ണു എന്ന നിലയ്ക്ക് അതിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്തു. വിശ്വനായിട്ട് സ്വയം പ്രകാശിതനായിട്ട് അതേപോലെ അതായിട്ട് മാറിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു എന്ന് സാരം. അതാണ് വിശ്വൻ, അതേപോലെ വിരാട്ട്, സ്വരാട്ട് എന്നൊക്കെ പറയുന്നത്. ഇനി തൈജസൻ സ്വയമേവ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്, എല്ലാറ്റിനെയും പ്രകാശിപ്പിക്കും. സത്തിനെയും അസത്തിനെയും ചേതനയുള്ളതിനെയും ചേതന ഇല്ലാത്തതിനെയും ഒക്കെ പ്രകാശിപ്പിക്കേണ്ട ഭഗവാൻ അങ്ങനെയാണ്. അങ്ങനെയുള്ള ആ ലോകവിസ്തരഹ കൽപ്പിതഹ, ഇത് ഭഗവാനാൽ കൽപ്പിക്കപ്പെട്ടു. ഭഗവതഹ ആ ഭഗവാന്റെ തത് രൂപം, ഈ അനന്തപത്മനാഭനായിട്ടുള്ള നാരായണനായിട്ടുള്ള രൂപം വിശുദ്ധം, ശുദ്ധസത്വം എന്നർത്ഥം. അതാണ് വിശുദ്ധം, ഏറ്റവും ശുദ്ധം, പരിശുദ്ധം. ഊർജിതം, ഏറ്റവും ശക്തിയായിട്ടുള്ള, അല്ലെങ്കിൽ ഇപ്പോൾ സൂര്യന്റെ ഊർജം ഇങ്ങനെ എന്ന കൂട്ടത്തിലാണ്. ഓരോന്നിനും ഓരോ ഊർജമുണ്ട്. നമുക്കൊക്കെ ഊർജമുണ്ട്, എല്ലാവർക്കും ഊർജമുണ്ട്, സത്തിനുണ്ട് അസത്തിനുണ്ട് ഒക്കെ ഊർജമുണ്ട്. പക്ഷേ ആ ഏറ്റക്കുറച്ചിൽ വ്യത്യാസം ഉണ്ടാവും, അത്രയേ ഉള്ളൂ. സത്വം അത് ഇവിടെ ഊർജിതമായിട്ടുള്ള സാത്വിക ഭാവമാണ്. അത് വൈ ഉറപ്പായിട്ടും നിശ്ചയമായിട്ടും ശുദ്ധസത്വമാണ്. അത് വളരെയധികം ഊർജിതവും ആണ്. യസ്യ അവയവ സംസ്ഥാനൈഹി, യാതൊരു ഭഗവാന്റെയാണോ ഈ അവയവങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതായിട്ടുള്ള അങ്ങനെ കൽപ്പിക്കപ്പെട്ടതായിട്ടുള്ള കൽപ്പിത ലോകവിസ്തര, ഈ ലോകങ്ങളെ മുഴുവൻ ഈ ഭഗവാന്റെ അവയവങ്ങളിൽ അങ്ങോട്ട് വിന്യസിച്ചിരിക്കുന്നത്, അങ്ങനെയുള്ള ആ ഭഗവാന്റെ തത് വൈ ഭഗവതഃ രൂപം, അതേ അതിൽ ഉറച്ച് അത് തന്നെയാണ് ഉറപ്പ്. തത് അത് അങ്ങനെ തന്നെയാണ് ഭഗവതഃ രൂപം. ഇങ്ങനെയാണ് ഈ ഭഗവാന്റെ രൂപമുള്ളത്. അത് വിശുദ്ധമാണ്. അതേ അതേ ഈ ഭഗവാന്റെ രൂപത്തിലുള്ള ഓരോന്നും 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 അത് മുഴുവൻ എന്താണ്? ഏറ്റവും വിശുദ്ധമാണ്, ശുദ്ധസത്വമാണ് എന്നുള്ള അർത്ഥത്തിലാണ്. സത്വം ഊർജിതം, അവൻ ഒന്നിന് ഊന്നി പറഞ്ഞു ഊന്നി പറഞ്ഞു വിശുദ്ധമാണ്, ശുദ്ധസത്വമാണ്, സത്വമാണ്, സാത്വികമാണെന്നർത്ഥം. ഏഹ് ഊർജിതമാണ്. അപ്പൊ സത്വം ഊർജിതം, ഊർജിതമായിട്ടുള്ള സാത്വികം, വിശുദ്ധം, ശുദ്ധസത്വം, അതാണ്. അപ്പൊ അത്രയും അതിൽ നെഗറ്റീവ്സ് ഇല്ല, രജസ്സില്ല, തമസില്ല. എന്നാൽ തമസിൽ രജസും തമസയിലുണ്ട്. അത് പക്ഷേ എങ്ങനെയില്ല, ഭഗവാനെ സംബന്ധിച്ച് അത് ബാധിക്കുന്നില്ല. എന്നാൽ ഇത് രജസോ അല്ല തമസോ അല്ല, അതാണ്. നാനാത്വം കാട്ടാൻ വേണ്ടിയിട്ട് അത് ഇല്ലാണ്ട് പറ്റില്ല. അതുകൊണ്ട് ഭഗവാൻ അത് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ നമ്മളൊരു ദിവ്യനെ കുറിച്ച് പറയാണ്, അയാൾ വളരെ സാത്വികനായിട്ടുള്ള ഒരാളാട്ടോ, ഒരു ശുദ്ധ സത്വമാണ്, ഇങ്ങനെ പറയാ അങ്ങനെ പറയാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ അദ്ദേഹം കുളിക്കുന്ന സമയത്ത് മറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് കുലുക്കൊഴിഞ്ഞ് തുപ്പി, ഒന്ന് തുമ്മി, അതൊക്കെ അസത്തുകളാണ്, അതൊക്കെ നെഗറ്റീവ്സാണ്. ഏഹ് അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് ഏതെങ്കിലും കാരണവശാൽ, ഇപ്പൊ നമുക്ക് സാധാരണഗതിയിൽ ഈ ചീത്ത വാക്കുകൾ പറയാൻ ഒരു താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ ആ ചീത്തയായിട്ടുള്ളൊരു സാധനത്തിനെ ചീത്ത, ആ സാധനത്തിന്റെ പേര് പറഞ്ഞു വെച്ചാൽ അത് ചീത്തയാണ്. കാമം, ക്രോധം, ലോഭം, മോഹം ഇതൊന്നും പാടില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അതൊക്കെ പറയണത്. അപ്പൊ അതൊക്കെ ചീത്തയാണ്. അപ്പോ ഇങ്ങനെ കാമം, ക്രോധം, ലോഭം, മോഹം എന്ന് പറയുമ്പോൾ അതിനെ നമ്മൾ എന്താ പറയുക? അത് ചീത്തകളാണ്. അപ്പൊ അത് ചീത്ത പറയാൻ പാടില്ലല്ലോ. ഇങ്ങനെയുള്ളൂ, ഭഗവാനെ ബാധിക്കില്ല എന്ന് സാരം. ഭഗവാനെ ഇതൊന്നും ബാധിക്കുന്നില്ല. എന്താ കാരണം? ഇങ്ങനെയേ ഭഗവാനുള്ളൂ. അതാണ്. ഇപ്പൊ നമ്മൾ ചളി, അത് അല്ലാണ്ട് ചീഞ്ഞളഞ്ഞിറക്കണട്ടോ, എന്തൊരു ദുർഗന്ധ, ഇങ്ങനെ പറയുമ്പോൾ അത് നെഗറ്റീവാണ്. ആ അയാളെ കൊന്നു അത്രേ, അയ്യോ അപ്പം ചെയ്യാൻ പാടില്ലല്ലോ, മാനഹാനി സംഭവിച്ചു അത്രേ, അപ്പോൾ വേശ്യാവൃത്തി ചെയ്തു അത്രേ, ഇതൊക്കെ നെഗറ്റീവ്സാണേ, പറയാൻ പാടില്ല. അപ്പം ഇങ്ങനെയുള്ളൂ എന്നർത്ഥം. ഇത് അദ്ദേഹം ചെയ്തിട്ടല്ല, അദ്ദേഹത്തിൻ്റെ ഞാൻ അദ്ദേഹം പറയണ്ട, അദ്ദേഹം കേട്ടാൽ മതി. അദ്ദേഹത്തിൻ്റെ യാതൊരു തെറ്റുമില്ല എന്ന കൂട്ടത്തിലാണ് ഭഗവാനെ ഇത് ബാധിക്കുന്നില്ല എന്ന് സാരം. അതാണ് യസ്യ അവയവ സംസ്ഥാനൈഹി കൽപ്പിതഃ ലോകവിസ്തരഃ തത് വൈ ഭഗവതഃ രൂപം വിശുദ്ധം സത്വമൂർജിതം. നമുക്ക് അങ്ങനെ കണ്ടാൽ മാത്രമേ എന്താവുള്ളൂ, ഇത് മുഴുവൻ ശുദ്ധസത്വമാണ് എന്ന് മനസ്സിലാവുള്ളൂ. ഇനി പശ്യന്ത്യതോ രൂപമദഭ്രചക്ഷുഷ സഹസ്രപാദോരുഭുജാനനാത്ഭുതം സഹസ്രമൂർധശ്രവണാക്ഷിനാസികം സഹസ്രമൗല്യംബരകുണ്ടലോല്ലസത്. ഇപ്പൊ കുറച്ചും കൂടി അധികം മുറിക്കാനുണ്ട്, അന്വയം പറയാനുണ്ട്, പറയാം. സഹസ്രപാദ ഊരു സഹസ്രപാദ ഊരു ഭുജ ആനന അത്ഭുതം. അപ്പോ സഹസ്രം ആയിരം, പാദങ്ങള് കാലുകള്, ഊരു തുടകള്, ഭുജം കൈകള്, അപ്പോൾ ആനനം മുഖം, അത്ഭുതം. സഹസ്രപാദനാണ്, സഹസ്ര ഊരുക്കൾ, സഹസ്ര തുടകളുള്ള ആളാണ്, സഹസ്ര കൈകൾ, സഹസ്രഭുജൻ ആണ്, സഹസ്ര ആനനൻ സഹസ്രമുഖം ഉള്ളയാളാണ്. സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാൽ സഭൂമിം വിശ്വതോ വൃത്യധിഷ്ഠ അത്യധിഷ്ഠദശാങ്കുലം എന്നൊക്കെ നമ്മൾ പുരുഷ സൂക്തത്തിൽ ചെല്ലാറുണ്ട്. അങ്ങനെയുള്ള ഭഗവാനാണ് ഈ നാരായണൻ അനന്തപത്മനാഭൻ ഒരു വിരാട് രൂപമായിട്ട് നിൽക്കുന്നത്. അതാണ് സഹസ്രപാദ ഊരു ഭുജ ആനന അത്ഭുതം. ഇങ്ങനെ ആയിരം പാദങ്ങള്, ആയിരം തുടകള്, ആയിരം കൈകള്, ആയിരം മുഖങ്ങള്, അത്യത്ഭുതമായിട്ടുള്ള ഇതുകളെ കൊണ്ട് അത്യത്ഭുതമായിട്ടുള്ള, പിന്നെ മാത്രമല്ല ത്രീ ഡി ഡയമെൻഷൻ, അത് മറ്റേ ത്രീ ഡി ഉണ്ട്, ഫോർ ഡി ഉണ്ട്, ഫൈവ് ഡി ഉണ്ട്, അങ്ങനെ ടെൻ ഡി വരെ ഉണ്ട് അത്രേ. നമുക്കറിയില്ല കേട്ടോ, നമുക്കതൊന്നും സങ്കല്പിക്കാനും പറ്റില്ല. മഹാത്മാക്കള് പറയാറുണ്ട് നമുക്ക് പരമാവധി മൂന്നേ പറ്റൂ, മൂന്നല്ല നാലുണ്ട്, അഞ്ചുണ്ട്, ആറുണ്ട്, ഏഴുണ്ട്, എട്ടുണ്ട്, ഒമ്പതുണ്ട്, പത്തുണ്ട്, ഇതൊക്കെ ഭഗവാനേ പറ്റുള്ളൂ.
ഈ ഭാഗവതത്തിലൊരു ഉപമ പറയുന്നുണ്ട്. ഈ കുലാലന്റെ ചക്രം ഇങ്ങനെ കറങ്ങുമ്പോൾ അതിലുള്ള ഉറുമ്പുകള്, കുലാലന്റെ ചക്രം വലത്തോട്ട് കറങ്ങണു, ഉറുമ്പ് ഇടത്തോട്ട് ഇടത്തോട്ട് കറങ്ങണു, അതുപോലെ ഉറുമ്പ് മറ്റേ കീഴ്പോട്ടും മേപ്പോട്ടും സഞ്ചരിക്കുന്നു, സൈഡുകളിലേക്കും സഞ്ചരിക്കുന്നു എന്ന കൂട്ടത്തിലാണ് ഭൂമിയിൽ നമ്മൾ ഭൂമി സ്വയമേവ ചുറ്റുന്നുണ്ട്, ഭൂമി സൂര്യനെ പ്രദക്ഷിണം വയ്ക്കുന്നുണ്ട്, ഭൂമിയിലുള്ള നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മേപ്പോട്ടും കീഴ്പോട്ടും ഒക്കെ ചാടുന്നുണ്ട് എന്ന കൂട്ടത്തിലാണ് അതിൻ്റെ സാരം. ഇതൊന്നും ഭഗവാനെ എന്ത് പറ്റുന്നില്ല, ഭഗവാനെ ഇതൊന്നും ബാധിക്കുന്നില്ല. നമ്മുടെ കൈകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചലിക്കുന്നുണ്ട്, നമ്മുടെ കണ്ണുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചലിക്കുന്നുണ്ട്, നാവ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചലിക്കുന്നുണ്ട്. നമ്മുടെ കാല് നടക്കുമ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകണം, ഈ വ്യത്യാസം. കാല് എവിടേക്കെങ്കിലും വെക്കുമ്പോഴും ഈ കണ്ണിനും നാവിനും കൈകൾക്കൊക്കെ ചലനമുണ്ട്. അതുപോലെ ചെവി, അതുപോലെ മൂക്ക് അങ്ങനെ സഞ്ചരിക്കാറില്ല, ചുണ്ടുകൾ ചലിക്കാറുണ്ട്, പക്ഷേ അതുപോലെ മറ്റവയവങ്ങൾ ചലിക്കാറില്ല. അതാണ് വ്യത്യാസം. അപ്പൊ ഇങ്ങനെ അത്യത്ഭുതമായിട്ടുള്ള ഭഗവാന്റെ ഓരോ രൂപങ്ങളും അത് ആയിരക്കണക്കിനുണ്ട് എന്ന് സാരം. ഇനിയോ സഹസ്രമൂർധ ശ്രവണ അക്ഷിനാസികം, ആയിരം ശിരസ്സുകളുണ്ട്, ആയിരം കാതുകളുണ്ട്, ആയിരം കണ്ണുകളുണ്ട്, ആയിരം മൂക്കുകളുണ്ട്. പിന്നെയോ സഹസ്രമൗല്യ അംബര കുണ്ടലോല്ലസത്, ആയിരം കിരീടങ്ങളുണ്ട്, ആയിരം വസ്ത്രങ്ങളുണ്ട്, ആയിരം കുണ്ടലങ്ങളുണ്ട്. ഇങ്ങനെ അത്യധികം അത്ഭുതമായിട്ടുള്ള രൂപം അദഹ രൂപം, ഈ രൂപത്തെ, ഇങ്ങനെയുള്ള പ്രത്യേകമായിട്ടുള്ള ഈ രൂപത്തെ അദഭ്രചക്ഷുഷ മഹത്തായ നേത്രം കൊണ്ട് ദിവ്യം ദദാമി തേ ചക്ഷു, അർജുനനോട് പറയാ, എൻ്റെ ഈ രൂപത്തെ കാണുന്ന അർജുന, നിന്റെ ഈ മാംസചക്ഷുസ് പോരാ, അതിന് ദിവ്യമായിട്ടുള്ളൊരു ചക്ഷുസ് വേണം. അത് അന്ത അന്തർനേത്രമാണ്, അതുകൊണ്ടേ കാണാൻ പറ്റൂ. വ്യാസൻ സഞ്ജയന് ഈ അന്തർനേത്രം കൊടുത്തപ്പോഴാണ് ഗീത വിസ്തരിച്ച് കൃഷ്ണൻ അർജുനന് ഇങ്ങനെ പറഞ്ഞു കൊടുത്തു കേട്ടോ ധൃതരാഷ്ട്രരെ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കൊടുത്തത്. അങ്ങനെയുള്ള ആ അന്തചക്ഷുസ് കൊണ്ട് മാത്രം അതഹ രൂപം, ഈ രൂപത്തെ കാണാൻ സാധിക്കും, അല്ലെങ്കിലോ കാണാൻ സാധിക്കില്ല. പശ്യന്തി, എങ്ങനെയാ കാണാൻ പറ്റുള്ളൂ? നമുക്ക് കണ്ണടച്ച്, കണ്ണ് തുറന്നാൽ പറ്റില്ല, കണ്ണടച്ച് അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ കിട്ടില്ല. അതാണ് പശ്യന്തി അദഹ. പശ്യന്തി കാണുന്നു, അദഹ ഈ, അല്ലെങ്കിൽ ഈ രൂപത്തെ എന്ന് പറയാൻ, അപ്പൊ ഇതാണ് ഇതാണ് ഈ ഇതാണ് എന്ന് പറയാണ്. ഈ ഈ രൂപം, ഇത് എന്നുള്ള അർത്ഥം. രൂപം പശ്യന്തി അദഹ രൂപം. ഇപ്പൊ ഇതാ പശ്യന്തി, ഞാൻ ഇതാ കാണുന്നു ഈ രൂപത്തെ. ഏത് ഏത് രൂപത്തെ കാണുന്നു? അദഭ്രചക്ഷുഷ. എങ്ങനെയാ കാണുന്നത്? എന്തുകൊണ്ടാ കാണുന്നത്? ദിവ്യചക്ഷുസിനെ കൊണ്ട്, അന്തർനേത്രങ്ങളെ കൊണ്ട് ഞാനിത് കാണുന്നു. രൂപം അദഭ്രചക്ഷുഷ. ഇപ്പൊ പ്രത്യേകമായിട്ടുള്ളൊരു രൂപം ഉണ്ടെങ്കിൽ ആ പ്രത്യേകമായിട്ടുള്ള കണ്ണുണ്ടെങ്കിലേ കാണാൻ സാധിക്കുള്ളൂ. നമ്മുടെ രൂപത്തെ കാണാൻ ഒന്ന് തിരിഞ്ഞുക്കൂ എന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഞാൻ അപ്പുറത്ത് പോയി നിന്നാൽ മതി.
പക്ഷെ ഭഗവാന്റെ അത് പറ്റില്ല. നമ്മൾ ഒരു ഒരു വാച്ച് എടുക്കുക, വാച്ചിട്ട് വാച്ച് അഴിക്കുക, എന്നിട്ട് അതിൻ്റെ ഓരോ സാധനങ്ങളും കാണുന്ന വെച്ചാൽ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കണ്ണു പോവില്ല, അതിൻ്റെ കണ്ണ് വേറെയാ. അത് ചിലത് നമ്മൾ ഊഹിച്ചെടുക്കണം, ഇന്നെ ഇങ്ങനെ ഇന്ന രീതിയിലുണ്ട്, അത് വർക്ക് ചെയ്യുകൊണ്ടാണ് ഇതിന് ഈ കേടില്ലാത്തത്, അത് വർക്ക് ചെയ്യാത്തതുകൊണ്ടാണ് ഈ കേടുള്ളത്. അപ്പോൾ ഇവിടെ കേടില്ല, മുഴുവൻ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് മുഴുവൻ ഇതുകൊണ്ടാണ്, ഈ സഹസ്ര പുരുഷനായതുകൊണ്ടാണ്. അപ്പൊ അതിന് മൊത്തം പറഞ്ഞെടുക്കുക സഹസ്ര പുരുഷൻ എന്ന്. അതുകൊണ്ട് അദഭ്ര ചക്ഷുഷ മാത്രമേ ഇത് കാണാൻ പറ്റൂ. ദിവ്യമായിട്ടുള്ള ചക്ഷുസ് ചക്ഷുസ് കൊണ്ട്, അത് മഹത്തായിട്ടുള്ള ചക്ഷുസ് കൊണ്ട്, എന്നുവെച്ചാൽ മനസ്സിലാക്കുക, ബുദ്ധി എന്നില്ലേ, മനോബുദ്ധി അഹങ്കാര ചിത്തങ്ങളെ കൊണ്ടേ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ, മാംസ ചക്ഷുസിനെ കൊണ്ട് പറ്റില്ല. എന്തൊക്കെയാണ് ഈ ഭഗവാന്റെ രൂപത്തിലുള്ളത്, എന്തൊക്കെയാണ് നമ്മൾ കണ്ടത്? പശ്യന്തി അദ്ദേഹ ഈ രൂപം, ഈ രൂപത്തെ എങ്ങനെയാ കണ്ടത്? ഈ പ്രത്യേകമായിട്ടുള്ള ചക്ഷുസിനെ കൊണ്ട്, ഈ ജ്ഞാനചക്ഷുസിനെ കണ്ട്, ആ അദഭ്ര ചക്ഷുഷ, ആ ജ്ഞാനചക്ഷുസിനെ കണ്ട് കൊണ്ട് കണ്ടത് സഹസ്രം എന്ന് ആയിരം കൊടുത്തു. ആദ്യത്തെ മൂന്ന് വരികളുടെ തുടക്കത്തിലും സഹസ്രം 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 എന്ന് കാണാം. ആയിരം ആയിരം ആയിരം. ആ എന്തൊക്കെയാ കണ്ടത്? ആയിരം പാദം, ആയിരം കാലുകളുണ്ട്, ആയിരം ഊരു, ആയിരം തുടകളുണ്ട്, ആയിരം ഭുജം, ആയിരം കൈകളുണ്ട്, ആയിരം ആനനം, ആയിരം മുഖങ്ങളുണ്ട്, അത്ഭുതം. അപ്പോ ആയിരം അത്ഭുതമല്ലേ? പൂവ് ആയിരം അത്ഭുതം ഉണ്ട്, എന്താ സംശയം? ആയിരം അത്ഭുതം ഉണ്ടേ, അത്യത്ഭുതം എന്നേ പറയാറുള്ളൂ. ഇനിയോ സഹസ്ര മൂർധ, മൂർധാവ് എന്നുവെച്ചാൽ ശിരസ് എന്നുള്ള അർത്ഥത്തിൽ കണക്കാക്കിയാൽ മതി, നമ്മൾ ടോട്ടൽ കണക്കാക്കാൻ നല്ലത്, അല്ലെങ്കിൽ അത്രയും ഭാഗം ആയിരം മൂർധാവുണ്ട്. അതേപോലെ തന്നെ ആയിരം ശ്രവണം, ആയിരം ശ്രവണ ചെവി, ചെവിയുണ്ട്. ആയിരം അക്ഷി, ആയിരം കണ്ണുകൾ, ആയിരം നാസികം, നാസികം എന്ന് പറഞ്ഞാൽ മൂക്ക്, ആയിരം മൂക്കുകൾ. പിന്നെയോ അടുത്തത് സഹസ്ര മൗലി. അപ്പോൾ ആയിരം കിരീടങ്ങൾ, തലയിൽ വെക്കുന്നതിനെയാണ് മൗലി എന്ന് പറയുക. കിരീടം തലയിൽ സാധാരണ വെക്കുക കിരീടല്ലേ. അപ്പോൾ ആയിരം മൗലി, ആയിരം കിരീടം. അംബരം, അംബരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വസ്ത്രം എന്നാണ്. അപ്പോൾ ഇത്രയും കൂടുതൽ ശരീരം ഉണ്ടെച്ചാൽ, അത്രയും ഊരുക്കളുണ്ടെച്ചാൽ, അത്രയും നാഭി ഉണ്ടെങ്കിൽ അത്രയും വസ്ത്രം വേണം. അപ്പോൾ ആയിരം വസ്ത്രം. കുണ്ടലം, ഈ ചെവിയിൽ തൂക്കുന്നതായിട്ടുള്ള ആഭരണത്തെയാണ് കുണ്ടലം എന്ന് പറയുക. മകരകുണ്ടലാണ് ഭഗവാന്റെ ആഭരണം. അപ്പൊ അത്രയും മകരകുണ്ടലങ്ങള്, മകര മത്സ്യത്തിന്റെ ആകൃതിയിലുള്ള കർണാഭരണത്തിനെ മകരകുണ്ടലം എന്ന് പറയും. അപ്പോ സഹസ്രകുണ്ടലം. അതുകൊണ്ട് ഉല്ലസത്, എങ്ങനെയൊക്കെ ലസിക്കുന്നു എന്ന് പറയാൻ നിവർത്തിയില്ല, അത്രത്തോളം ലസിച്ചുകൊണ്ട് എല്ലാവരെയും അതിനെ ആകർഷകമാക്കിക്കൊണ്ട്, ഇന്ന രീതിയിൽ ഇന്ന രീതിയിലെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അത്രയും കൂടുതൽ ശോഭ, ആ ശോഭ എന്നും പറയാൻ പറ്റില്ല, അതിൻ്റെ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു എന്താ പറയുക, വിധാനം ചെയ്യല്, വിസ്താരം ചെയ്യല്, അതിൻ്റെ ഒരു അപ്പോൾ ഇപ്പൊ നമ്മൾ തൂക്കുകളൊക്കെ അവിടെയും ഇവിടെയൊക്കെ പലതും നമ്മൾ കാണാറുണ്ട്. വസ്ത്രത്തിൽ അലുക്കുകൾ തൂക്കി കാണാറുണ്ട്. കൊട മറ്റേ ഈ ആന ആനയുടെ ഒക്കെ കൊടയിൽ മറ്റേ അലുക്കുകൾ ഇങ്ങനെ തൂക്കിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ വിധാനങ്ങൾ മുഴുവൻ ഉല്ലസിപ്പിക്കുന്നതാണ്. മനസ്സിന് സന്തോഷം കിട്ടും. അതിൻ്റെ ഒരു ഇന്ന രീതിയിലേ അത് ചെയ്യാവൂ എന്നൊരു നിയമമുണ്ട്, ആ നിയമത്തെ പാലിച്ചിട്ടുണ്ടാവും. ഇങ്ങനെ ഇതെല്ലാം അത്യത്ഭുതം എന്നേ പറയാൻ നിവൃത്തിയുള്ളൂ. അപ്പോൾ വല്ലാത്തൊരു സഹസ്ര പുരുഷനെയാണ് ഈ ദിവ്യമായിട്ട് ചക്ഷുസ്സുകളെ കൊണ്ട് നമുക്ക് ഈ പതിനാറ് കലകളോട് കൂടിയിട്ട് വന്ന നാരായണനെ കാണാൻ സാധിക്കുക എന്നതാണ്. പശ്യന്ത്യതോ രൂപമദഭ്രചക്ഷുഷാ സഹസ്രപാദോരുഭുജാനനാത്ഭുതം സഹസ്രമൂർധശ്രവണാക്ഷിനാസികം സഹസ്രമൗല്യംബരകുണ്ടലോല്ലസത്. ഇങ്ങനെ നാലാമത്തെ ആ ശ്ലോകം പറഞ്ഞു. രണ്ട് മൂന്നും നാലും ശ്ലോകങ്ങളായിട്ടൊരു ഭാഗം ഇപ്പൊ പറഞ്ഞു. ഇപ്പൊ രണ്ടാമത്തെ ഭാഗമാണ് നമ്മൾ മൂന്നാമത്തെ അധ്യായത്തിൽ പറഞ്ഞത്. നാരായണ നാരായണ.